അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കർമ്മത്തിന് ഫലപ്രാപ്തി ഉണ്ടാവില്ല. വിഷ്ണുമായ സ്വാമി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഐവർമഠം മഠാധിപതി പ്രവീൺ. ഒരുപാട് ആൾക്കാർ വിഷ്ണുമായ സ്വാമിക്ക് കർമ്മം ചെയ്യാറുണ്ട്. അന്നച്ചാൽ ആ കർമ്മം ചെയ്യുമ്പോൾ പ്രാർത്ഥനാ രീതി രണ്ടും രണ്ടും വ്യത്യസ്തമായിട്ട് നോക്കാറുണ്ട്. പ്രാർത്ഥനാ രീതി, കർമ്മം അതേപോലെ പ്രാർത്ഥനയും ഒന്നിച്ചു നിന്നാൽ മാത്രമേ കർമ്മത്തിൽ ഫലപ്രാപ്തികൾ നമുക്കുണ്ടാവുള്ളൂ. സ്വാമിയോട് പ്രാർത്ഥിച്ചും സ്വാമിയോട് സങ്കടപ്പെട്ടും നമ്മൾ സ്വാമി പറയുന്ന സമയം വരെ കാത്തിരുന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടെ മാത്രം ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഫലപ്രാപ്തി ഉണ്ടാവുള്ളൂ. ചില ആൾക്കാർ കർമ്മം ചെയ്യുമ്പോൾ ഡബിൾ മൈൻഡ് വെച്ച് നോക്കാറുണ്ട്. ഡബിൾ മൈൻഡ് എന്ന് പറഞ്ഞാൽ കർമ്മം റെഡിയാവുമോ, ഞാൻ കൊടുത്താൽ ശരിയാവുമോ, എനിക്ക് ആ കാര്യം സാധ്യമാക്കി തരാമോ എന്ന് വിഷ്ണുമായ സ്വാമിയോട് ചോദിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഒരുപാട് ഭക്തരുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കർമ്മത്തിന് ഫലപ്രാപ്തി ഉണ്ടാവില്ല. എന്റെ ഭഗവാനെ, എനിക്ക് ആ കർമ്മഫലം നീ തീർച്ചയായും സാധിച്ചു തരണമെന്ന് ഭഗവാനോട് ഉറപ്പായി പ്രാർത്ഥിച്ച് പ്രാർത്ഥനയിൽ മുഴുകി വിശ്വാസത്തോടെ ഭഗവാന് കർമ്മം കൊടുത്ത് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് നിന്ന് ഭഗവാനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് ആ കാര്യം സഫലമാക്കി തന്നിരിക്കും.